വളരെ വൈകിട്ടാണ് വീട്ടിലേക്കെത്തിയത്. ഏകദേശം രാത്രി 2 മണിയോടടുത്തിട്ടുണ്ട്. പോകുന്നതിൻ്റെ മുന്നേ തന്നെ അവരെന്നോട് എത്താറാകുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു. അവർ പറഞ്ഞ പോലെ ഞാൻ വിളിച്ചു. വീട്ടിലെത്തിയപ്പോഴാണ് അവരെല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. പെങ്ങന്മാരുടെ ചെറിയ കുട്ടികൾ വരെ എണീറ്റ് വന്നിരുന്നു. അവരങ്ങനെയൊക്കെ ചെയ്തത് കണ്ടപ്പോൾ എന്തോ വല്ലാണ്ട് സന്തോഷം തോന്നി. പ്രിയപ്പെട്ടവൻ്റെ വേർപാട് വല്ലാണ്ട് ഇടങ്ങേറാക്കിയിട്ടുണ്ടെങ്കിലും ഒരുവിധം മനസ്സിനെ പറഞ്ഞുറപ്പിച്ചിരിക്കുകയാണ് ഓന് സ്വർഗത്തിലാണെന്ന്. ഓൻ്റെ അഭാവത്തിൻ്റെ സങ്കടം ഉള്ളിലുണ്ടെങ്കിലും അത് മറച്ചുവെച്ചാണ് വീട്ടിലേക്ക് ചെന്നത്. അവരീ കാണിച്ചത് എനിക്കെന്തോ വല്ലാണ്ടങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഈ സമയത്തും ഓന് കൂടെയുണ്ടെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും ഉമ്മാൻ്റെ ആഗ്രഹം അവിടെ സാധിപ്പിച്ചു കൊടുത്തു. ഇത്ര പിന്തുണ നൽകിയ ഉസ്താദ്, ഉമ്മ, ഇത്താത്തമാര്, അളിയന്മാര്, കുടുംബക്കാർ, പ്രാർത്ഥന മാത്രം. ഇത് naeem faizyയുടെ ഉറ്റ സുഹൃത്ത് Ismail faizyയുടെ ഹൃദയഭേദകമായ വാക്കുകളാണ്. അദ്ദേഹം തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വാക്കുകളാണിവ. നഈമിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു ഇസ്മായിൽ. പട്ടിക്കാട് jamia നൂരിയയിൽ നിന്ന് സനദ് വാങ്ങുമ്പോൾ എല്ലായ്പ്പോഴും തൻ്റെ കൂടെയുണ്ടായിരുന്ന naeem faizy എന്ന തൻ്റെ ഉറ്റ സുഹൃത്തിൻ്റെ അഭാവം വല്ലാതെ അലട്ടുന്നുണ്ട് ഈ പൊന്നു സഹോദരനെ. നിഴലായി കൂടെയുണ്ടായിരുന്നവർ വേർപിരിയുമ്പോൾ അത് നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്. നഈമിന് സംഭവിച്ച ആക്സിഡൻറ്റും അവൻ്റെ സനദ് ദാന സമ്മേളനവും അവൻ്റെ ബർത്ത്ഡേയും എല്ലാം ഒരുമിച്ച് വന്നതുപോലെ. അതെ, സങ്കടങ്ങളുടെ കൂമ്പാരങ്ങൾ കൊടുങ്കാറ്റായി അവൻ്റെ സുഹൃത്തുക്കളെയും അവനെ സ്നേഹിക്കുന്നവരെയും അവൻ്റെ മാതാപിതാക്കളെയും അലട്ടുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എല്ലാം പടച്ചവൻ്റെ വിധികളാണ്. അവൻ്റെ അലംഘനീയമായ വിധികൾക്ക് മുന്നിൽ നിസ്സഹായരായി അതിൽ ഖൈറുണ്ട് എന്ന് കരുതി ഇരു കൈകളോടെ അതിനെ സ്വീകരിക്കാനേ നമുക്ക് സാധ്യമാകൂ. റബ്ബേ, ആ പൊന്നുമോൻ്റെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളും അവൻ്റെ സുഹൃത്തുക്കളും അവനെ സ്നേഹിക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ മനസ്സിൽ കരുതുന്നത് പോലെ അവനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. സ്വർഗത്തിൽ വെച്ച് അവനിക്ക് നീ സനദ് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.